ഫ്രണ്ട്സ്, നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം. ആദ്യം ഈ പഴമെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. പഴംപൊരിക്ക് വേണ്ടിയുള്ള ബാറ്റർ തയ്യാറാക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലെ അളവിലാണ് മാവ് എടുക്കുന്നത്. അതെ, ഒരു ഗ്ലാസ് മാവ് എടുത്തു. ഇനി ഒരു അര ഗ്ലാസ് മാവ് കൂടി എടുക്കാം. അതെ, ഞാനിവിടെ ഒരു അര ഗ്ലാസ് മാവ് കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം 1.5 ഗ്ലാസ് മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ അരിപ്പൊടി കൂടി ചേർക്കാം. വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതെ, ഒരു സ്പൂൺ വറുത്ത അരിപ്പൊടി. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റാണ് ചേർക്കുന്നത്. ഇനി ഒരു 2 സ്പൂൺ പഞ്ചസാര. അപ്പോൾ ഞാൻ നമ്മുടെ മാവിലേക്ക് മാവിനൊരു മധുരം കിട്ടുന്നതിന് വേണ്ടി 2 സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുവാണ്. അപ്പോൾ 2 സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവെല്ലാം കൂടി ഈ മിശ്രിതങ്ങളെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എന്ത് ചെയ്യുന്ന, ഒരു വിസ്ക് വെച്ച് നമുക്ക് നമ്മുടെ മാവെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് അല്പം അല്പമായി വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലൊരു നമ്മുടെ പഴംപൊരി ഉണ്ടാക്കുന്ന ആ ഒരു പാകത്തിലേക്ക് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മാവെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, നമ്മുടെ പഴംപൊരിയുടെ മാവ് ഒട്ടും കട്ടയില്ലാതെ തന്നെ ഒന്ന് ഈ ഒരു പരുവത്തിലൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതുകൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ മിശ്രിതം നമുക്കൊരു 2 മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായി വയ്ക്കാം. അതിന് ശേഷമാണ് നമ്മൾ പഴംപൊരി ഉണ്ടാക്കി തുടങ്ങുന്നത്. അപ്പോൾ ഒരു 2 മണിക്കൂറിന് ശേഷം നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ പഴമെല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് പഴംപൊരിക്ക് ആവശ്യമായ. ഇനി നമുക്ക് നമ്മുടെ പഴംപൊരി തയ്യാറാക്കാം. പഴംപൊരി തയ്യാറാക്കാനായി ഞാൻ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പഴംപൊരിയുടെ ബാറ്ററാണിത്. ഒഴിച്ച എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പഴംപൊരി തയ്യാറാക്കി തുടങ്ങിയാലോ? അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മുടെ പഴംപൊരിയുടെ ഒരു സൈഡ് ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഒരു സൈഡ് നല്ല മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മുടെ പഴംപൊരി ഇവിടെ നല്ല സൂപ്പറായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചായക്കടയിലൊക്കെ ഉണ്ടാക്കുന്ന അതേ രുചിയിൽ തന്നെയാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് വീണ്ടും അടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്തത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ രണ്ടെണ്ണം വീതമാണ് ഞാൻ ഇതിലെ ഈ ചെറിയ കുഞ്ഞു ചട്ടി ആയതുകൊണ്ട് തന്നെ രണ്ടെണ്ണം വീതമാണ് ഇതിലേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രണ്ടാമതിട്ട പഴംപൊരിയും ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല പ്ലഫി ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതേ നമ്മുടെ കടയിൽ നിന്നൊക്കെ മേടിക്കും പോലെ തന്നെ പാകത്തിന് തന്നെ അത് ആയി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോയുടെ ഇടയിൽ പാട്ട് കേൾക്കുന്നുണ്ടല്ലേ, അത് ഇവിടെ അടുത്ത പള്ളിയിൽ എൻ്റെ വാർഷികത്തിൻ്റെയാണ് കേട്ടോ. ഇതേ നമ്മുടെ പഴംപൊരിയൊക്കെ ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. വരൂ, നമുക്ക് ചായ കുടിക്കാം. എൻ്റെ ഈ പഴംപൊരി ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.